പേർഷ്യൻ തത്വചിന്തകനും രസികനുമായിരുന്ന മുല്ലാ നസ്രുദ്ദീൻ ഹോജ ഒരു കോഴിയെ പിടിച്ചറുത്ത് അതിനെ ചുടാൻ തീരുമാനിച്ചു. അങ്ങനെ അതിനുവേണ്ട മസാലകളൊക്കെ തേച്ച് പിടിപ്പിച്ച് ആ കോഴിയെ മുല്ല അടുപ്പിൽ വെച്ചു. കോഴി വേവാൻ വേണ്ട സമയം എത്രയാന്ന് ഹോജക്കറിയാമായിരുന്നു. അത് വേവുമ്പോഴേക്ക് തിരിച്ചു വരാമെന്ന് കരുതി ഹോജ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോയി. ആ സമയം ഹോജയുടെ നാട്ടിലെ അക്രം എന്നു പേരുള്ള ഒരു വിദൂഷകൻ അതുവഴിയെ വന്നു. ഹോജയുടെ വീട്ടിൽ നിന്ന് നല്ല ചുട്ട കോഴിയുടെ വാസന. അയാൾ മെല്ലെ അടുക്കളയിലേക്ക് കയറി. അടുപ്പിൽ നിന്ന് വെന്തുകൊണ്ടിരിക്കുന്ന കോഴിയെ മാറ്റി അതിലുള്ള തീയെല്ലാം അണച്ചു. ശേഷം അയാൾ ജീവനുള്ള ഒരു കോഴിയെ അകത്തേക്ക് വെച്ച് അടുപ്പിൻ്റെ വായ്ഭാഗം പഴയതുപോലെ തന്നെ അടച്ചു വെച്ചു. അതിനുശേഷം അയാൾ ഹോജയുടെ അയൽവാസികളെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, ഞാനൊരു മാജിക് കാണിച്ചിട്ടുണ്ട്. എന്താന്ന് വെച്ചാൽ ഹോജ ചുട്ടുകൊണ്ടിരുന്ന കോഴിക്ക് ഞാൻ ജീവൻ നൽകി. ആളൊരു നാട്ടിലെ അറിയപ്പെട്ട കുസൃതിക്കാരനാണെങ്കിലും അയാളുടെ വാക്ക് കേട്ട് ചുറ്റുഭാഗത്തുള്ള അയൽവാസികളെല്ലാം ഹോജയുടെ വീട്ടിൽ തടിച്ചുകൂടി. അവരവിടെ വന്നതിന് മറ്റൊരു ഉദ്ദേശം കൂടി ഉണ്ടായിരുന്നു. എത്ര വലിയ കുസൃതിക്കാരനാണെങ്കിലും അതിനേക്കാൾ വലിയ കുസൃതിക്കാരനാണ് ഹോജ. ഹോജ വന്നാൽ എന്തെങ്കിലും ഒരു തമാശ അവിടെ നടക്കാതിരിക്കില്ല. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഹോജ വീട്ടിലേക്ക് വന്നു. തൻ്റെ വീട്ടിൽ ഇത്രയും ആളുകൾ ഒരുമിച്ച് കൂടി കണ്ടപ്പോൾ അദ്ദേഹം ഒന്ന് നടുങ്ങി. ആളുകൾ പറഞ്ഞു, നസ്രുദ്ദീൻ, അക്രം നിന്റെ വീട്ടിൽ വന്നൊരു അത്ഭുതം കാണിച്ചിട്ടുണ്ട്. നീ ചുടാൻ വേണ്ടി അടുപ്പിൽ വെച്ച കോഴിക്ക് അക്രം ജീവൻ നൽകി. അത് കേട്ടപ്പോൾ മുല്ല പതുക്കെ അടുക്കളയിൽ ചെന്ന് അടുപ്പിൻ്റെ വാതിൽ തുറന്നു നോക്കി. ജീവനോടെ നിൽക്കുന്ന കോഴിയെ കണ്ട് ആദ്യമൊന്ന് അമ്പരന്നെങ്കിലും ഇത് അക്രമിൻ്റെ ഒരു കുസൃതിയാണെന്ന് ഹോജക്ക് മനസ്സിലായി. ഹോജ ആളുകളുടെ നേരെ തിരിഞ്ഞുകൊണ്ട് പറഞ്ഞു, അക്രം കാണിച്ച അത്ഭുതമൊക്കെ ഉഷാറായിട്ടുണ്ട്. പക്ഷേ എനിക്ക് ചില കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. ഒരാൾക്ക് അത്ഭുതം കാണിക്കാനുള്ള ശക്തിയുണ്ട് എന്ന് കരുതി അയാൾക്ക് മോഷണം ചെയ്യാനുള്ള അവകാശമുണ്ടോ? സംഭവം അവൻ കോഴിക്ക് ജീവൻ നൽകിയെങ്കിലും ഞാൻ ആ കോഴിയുടെ മേലെ തേച്ചിരുന്ന ഉപ്പും മുളകും മറ്റു മസാലകൾക്കൊക്കെ ആര് സമാധാനം പറയും? അത്ര നേരം ഞാൻ കത്തിച്ച വിറകുകൾക്ക് ആരാ എനിക്ക് കാശ് തരിക? ഇനി അതിനെല്ലാം പുറമെ ആ കോഴിയെ അറുത്ത് അതിൻ്റെ തൊലിയും തൂവലൊക്കെ കളഞ്ഞ് ആ ഒരു പരുവത്തിലാക്കാൻ വേണ്ടി ഞാൻ കഷ്ടപ്പെട്ടെൻ്റെ കഷ്ടപ്പാടും ആ സമയമൊക്കെ വെറുതെ ആയില്ലേ? അതാരാ തിരിച്ചു തരിക? ഹോജയുടെ ഈ ചോദ്യം കേട്ട് നാണം കെട്ട് തല താഴ്ത്തി നിൽക്കുന്ന അക്രമെന്ന വിദൂഷകനെ നോക്കിക്കണ്ട് ആളുകളൊക്കെ പൊട്ടിച്ചിരിച്ചു. ഹോജയുടെ ഈ ബുദ്ധിശക്തിക്കും തമാശക്കൊക്കെ പുറമെ അത്ഭുതങ്ങൾക്കും അമാനുഷിക കഴിവുകൾക്കും പിറകെ ഓടുന്ന ആളുകളെ ഉണർത്തുക കൂടിയാണ് ഹോജ ഇവിടെ ചെയ്യുന്നത്. ഓരോ മനുഷ്യനും സ്വതസിദ്ധമായി ലഭിച്ച സ്വാഭാവികമായും അവനിലുള്ള കഴിവുകൾ ഉപയോഗിച്ചുകൊണ്ട് പരമാവധി നന്മകൾ ചെയ്യുന്നതിലേറെ വലിയ ഒരത്ഭുതവുമില്ല.
അതുകൊണ്ട് തന്നെയാണ് ആധ്യാത്മിക ഗുരുക്കന്മാരെല്ലാം അത്ഭുതങ്ങളെയും അത്ഭുതങ്ങൾക്ക് പിറകെ ഓടുന്നവരെയും നിരുത്സാഹപ്പെടുത്തിയത്. ജനങ്ങൾക്കിടയിൽ എത്ര വലിയ അത്ഭുതങ്ങൾ കാണിച്ചാലും ആ അത്ഭുതങ്ങളെക്കുറിച്ചുള്ള ചോദ്യങ്ങളും സംശയങ്ങളും ഇല്ലാതാക്കാൻ കഴിയില്ല. ഏതു വലിയ സിദ്ധൻ വന്ന് എത്ര വലിയ അത്ഭുതം കാണിച്ചാലും നൂറുകണക്കിന് സംശയങ്ങളിലേക്കുള്ള കവാടം കൂടിയാണ് അയാൾ തുറന്നു കൊടുക്കുന്നത്. പ്രവാചകന്മാരുടെയും പരിശുദ്ധാത്മാക്കളുടെയും ലക്ഷ്യം ആളുകൾക്കുള്ളിൽ സംശയങ്ങളുണ്ടാക്കലല്ലല്ലോ, യഖീനുണ്ടാക്കലല്ലേ. അതുകൊണ്ട് മഹാരഥന്മാർ നമ്മെ പഠിപ്പിക്കുന്നത് അത്ഭുതങ്ങൾ പ്രവർത്തിക്കാനോ അത്ഭുത സിദ്ധിയുള്ള ഒരാളായി മാറാനോ ഒന്നുമല്ല. ഒരാൾക്കും ഉപദ്രവം ചെയ്യാതെ തനിക്ക് ലഭിച്ച കഴിവ് കൊണ്ട് പരമാവധി നന്മകൾ ചെയ്ത് ജീവിക്കാനാണ്.